Kottayam Manganam palms വില്ലയിൽ മോഷണം. വില്ലയിലെ 21-ാം നമ്പർ കോട്ടേജിലാണ് മോഷണം നടന്നത്. വില്ലയുടെ വാതിൽ തകർത്ത് ഉള്ളിൽ കടന്ന മോഷ്ടാവ് 50 പവൻ സ്വർണം കവർന്നു. ഇന്നലെ രാത്രി 2 മണിക്കും പുലർച്ചെ 6 മണിക്കും ഇടയിലാണ് മോഷണം നടന്നത്. വില്ലയിലെ താമസക്കാരിയായ അമ്മയും മകളും അസുഖത്തെ തുടർന്ന് മാങ്ങാനത്തെ ആശുപത്രിയിൽ രാത്രിയിൽ ചികിത്സയ്ക്ക് പോയിരുന്നു. ഇതിനുശേഷം ഇവർ രാവിലെ തിരികെ എത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിഞ്ഞത്. വീടിന്റെ മുൻവാതിൽ തകർത്താണ് മോഷ്ടാവ് ഉള്ളിൽ പ്രവേശിച്ചത്. തുടർന്ന് തൊട്ടടുത്തുള്ള മുറിയിലെ അലമാരയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം കവർന്നു. മോഷണ വിവരം അറിഞ്ഞ ഉടൻ വീട്ടുകാർ kottayam ഈസ്റ്റ് പോലീസിൽ വിവരമറിയിച്ചു. Kottayam East Police Station SH Inspector ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. മാങ്ങാനം തുരുത്തൽ പാലത്തിന് സമീപമുള്ള ആൾതാമസമില്ലാത്ത വീട്ടിലും ഇന്നലെ രാത്രി മോഷണശ്രമം നടന്നിരുന്നു. പ്രദേശത്തെ വീടുകളിൽ കയറുന്ന മോഷ്ടാവിന്റെ CCTV camera ദൃശ്യം പുറത്തുവന്നു. തുരുത്തൽ പാലത്തിന് സമീപം ആളില്ലാത്ത വീട് കുത്തിത്തുറന്ന് ഉള്ളിൽ കടക്കാൻ മോഷ്ടാവ് ശ്രമിച്ചു. ഈ വീടിന്റെ പുറത്തുനിന്നുള്ള CCTV camera ദൃശ്യമാണ് ഇപ്പോൾ ലഭിച്ചത്. News bureau, Kottayam.